നമസ്കാരം. നിലമ്പൂർ പോരാട്ടമാണല്ലോ ഇപ്പോൾ എങ്ങും ചർച്ച. സ്ഥാനാർത്ഥികൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ പ്രചാരണവും കൊഴുക്കുകയാണ്. കൂടാതെ സ്വരാജിന് വേണ്ടി മുഖ്യനും ആര്യാടന് വേണ്ടി പ്രിയങ്ക ഗാന്ധിയും പ്രചാരണത്തിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും എല്ലാവരുടെയും കണ്ണിപ്പോൾ നിലമ്പൂരിലേക്ക് തന്നെയാണ്. ഇതിനിടയിൽ നിലമ്പൂരിൽ ആരായിരിക്കും വിജയിക്കുമെന്നതിൽ നടത്തിയൊരു സർവേയാണ് ഇപ്പോഴിതാ ശ്രദ്ധ നേടുന്നത്. നിലമ്പൂരിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്നാണ് ലോക്പോൾ അഭിപ്രായ സർവേ ഫലം പറയുന്നത്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ ഓരോ പ്രസ്താവനയും പോരിന് മൂർച്ച കൂട്ടുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ പ്രീ പോൾ ഫലവും പുറത്തു വന്നിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്ന് മത്സരിക്കുന്ന പി വി അൻവറിന് ചലനം സൃഷ്ടിക്കാൻ സാധിക്കില്ല എന്നും സർവേയിൽ പറയുന്നു. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ്. ഇതിനൊപ്പം രാജ്യത്തെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഈ മണ്ഡലങ്ങളിലെ സർവേ ഫലങ്ങളും ലോക്പോൾ ഏജൻസി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് നിലമ്പൂർ പ്രീ പോൾ സർവേ ഫലവും പരസ്യമാക്കിയിരിക്കുന്നത്. സർവേ പ്രകാരം കോൺഗ്രസിനും യു ഡി എഫിനും ആത്മവിശ്വാസം പകരുന്ന ഫലമാണിത്. യു ഡി എഫിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്ത്, എൽ ഡി എഫിന് വേണ്ടി സി പി എമ്മിലെ എം സ്വരാജ്, ബി ജെ പിക്ക് വേണ്ടി മോഹൻ ജോർജ് എന്നിവരാണ് ജനവിധി തേടുന്നത്. ഇവരെ കൂടാതെ സ്വതന്ത്രനായി മുൻ M L A P V അൻവറും S D P I സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി എന്നിവരാണ് മത്സര രംഗത്തുള്ള പ്രമുഖർ. ഇതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടി വിജയിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അതേസമയം ഇടതു സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് സർവേ ഫലം. അതായത് ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ പതിനൊന്ന് ശതമാനം കുറവായിരിക്കും എം സ്വരാജിന് കിട്ടുന്ന വോട്ടുകൾ. ബി ജെ പിക്ക് വെറും അഞ്ച് ശതമാനം വോട്ടുകളെ നേടാൻ സാധിക്കൂ എന്നും സർവേ ഫലം പറയുന്നു. എന്നാൽ P V Anvar B J പിക്കും പിന്നിലായി നാല് ശതമാനം വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മറ്റുള്ള സ്ഥാനാർത്ഥികളെല്ലാം ചേർന്ന് ആറ് ശതമാനം വോട്ട് നേടുമെന്നും സർവേയിൽ പറയുന്നു. എന്തായാലും സർക്കാരിനെതിരായ വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിക്കുക എന്നാണ് ഈ ഫലം വ്യക്തമാകുന്നത്. അതിനാൽ എം സ്വരാജിനെ മണ്ഡലത്തിലുള്ളവർ പൂർണ്ണ മനസ്സാൽ സ്വീകരിക്കില്ല എന്നും മനസ്സിലാക്കാം. മറുകണ്ഠം ചാടിയ വ്യക്തി എന്ന നിലയിൽ അൻവറും തഴയപ്പെടും. എന്തായാലും അൻവർ മൂലം വന്ന ഉപതിരഞ്ഞെടുപ്പ് അൻവറിന് തന്നെ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ളതിനാൽ സി പി എമ്മിനെയും ജനങ്ങൾ കടക്ക് പുറത്താക്കുമെന്ന് ഉറപ്പാണ്.